ഇത് നമ്മുടെ ഒരു ചെറിയ പാവൽ ചെടിയാണ് കണ്ടോ. ഇതിന് ശാഖകൾ പെട്ടെന്ന് വരാൻ ഞാൻ ഇതിന്റെ തലഭാഗമെല്ലാം ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കും. ഇതെല്ലാം പൊട്ടിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ശാഖകൾ വരും. പെട്ടെന്ന് വന്ന് കിട്ടാൻ വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കുന്നതാണ്. ഒരുപാട് ഇതെല്ലാം പൊട്ടിച്ചു. ഇത്രയും തലഭാഗം പൊട്ടിച്ച് എടുത്തതാണ്. ഒരു അവിയൽ കറിക്ക് കൂട്ടാൻ മാത്രമുണ്ട്, അതിലപ്പുറമുണ്ട്. എന്താ ഇന്ന് വെരിഗേറ്റഡ് പേരയുടെ മൂന്ന് പേരൊക്കെ ഉണ്ടല്ലോ ഒന്നിച്ച് കിട്ടിയേ. മൂന്ന് പേരൊക്കെ ഒന്നിച്ച് ഇന്ന് കിട്ടി. എല്ലാ ദിവസവും ഓരോന്നെല്ലാം കിട്ടില്ലോ ഇടക്കെല്ലാം. കഴുകി വെച്ചു, ഇനി മുറിച്ച് കാണിക്കാം. കണ്ട എന്താ ഭംഗിന്റെ സീഡെല്ലാം വളരെ കുറവാണ് കണ്ട. ഇത് നല്ല ടേസ്റ്റുള്ള പേരക്കയാണ് കേട്ടോ.